കലഞ്ഞൂരിലെ സാമൂഹ്യ സാംസ്കാരിക രംഗങ്ങളിലും ശാസ്ത്രപ്രചാരണ രംഗത്തും സ്ത്രീ ശാക്തീകരണ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമായിരുന്ന പുനലൂർ എസ് എൻ കോളേജ് മുൻ ഗണിതശാസ്ത്രാധ്യാപിക ഡോ. കെ സുജാതകുമാരിയുടെ ഒന്നാം അനുസ്മരണ വാർഷികം ഒൻപത് പതിനൊന്ന് തീയതികളിൽ കലഞ്ഞൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വെച്ച് നടത്തുമെന്ന് ഭാരവാഹികൾ പത്തനംതിട്ടയിൽ അറിയിച്ചു. രാവിലെ ഒൻപത് മുപ്പത് മുതൽ ഹൈസ്കൂൾ ഒൻപത് പത്ത് ക്ലാസുകളിലെ കുട്ടികൾക്ക് വേണ്ടി ഗണിതകേളി കണക്ക് കളിയും കാര്യവും എന്ന പ്രത്യേക പരിപാടി നടക്കും. കുട്ടികളുടെ ഗണിത അഭിരുചി വർദ്ധിപ്പിക്കാനും പഠനം ആസ്വാദ്യകരമാക്കാനും ഭാവി ഗണിത പഠനത്തിനും സഹായകമാകുന്ന ഈ പരിപാടി നയിക്കുന്നത് കേരളത്തിലെ പ്രശസ്ത ഗണിതശാസ്ത്ര അധ്യാപകനും എസ് സി ആർ ടി ഗണിതശാസ്ത്ര പാഠപുസ്തക സമിതി അംഗവുമായ പ്രൊഫസർ ഡോക്ടർ ഇ കൃഷ്ണനാണ്. തുടർന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മാത്സ് ടാലന്റ് ടെസ്റ്റും നടത്തും. എസ് സി ആർ ടിയിലെ ഇവാലുവേഷൻ റിസർച്ച് ഓഫീസറായ ഡോക്ടർ അഭിലാഷ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ടാലന്റ് ടെസ്റ്റ് നടത്തുക. ഇതിൽ ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടുന്നവർക്ക് അനുസ്മരണ സമ്മേളനത്തിൽ വെച്ച് സർട്ടിഫിക്കറ്റും സമ്മാനങ്ങളും നൽകുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അനുസ്മരണം എന്ന് പറയുമ്പോൾ നമുക്ക് പലരും പല രീതിയിൽ അനുസ്മരണങ്ങൾ നടത്താറുണ്ട്. അപ്പോൾ ആ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള, കുട്ടികൾക്ക് ഭാവിയിൽ ഗുണം ചെയ്യുന്ന, ആ, അവരെ അതിന് പ്രാപ്തരാക്കുന്ന രീതിയിൽ ആ, പിന്നെ ഒരു ഒരു പരിപാടി ആസൂത്രണം ചെയ്യണം എന്നുള്ളത് ആലോചിക്കുകയും കൂട്ടായിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ കുട്ടികൾക്ക് ആ, വേണ്ടിയിട്ട് ഇതിനോടനുബന്ധിച്ച് ഗണിത ആ, കേളിയും മാത്സ് ടാലൻറ്റ് ടെസ്റ്റും എന്നുള്ള രീതിയിൽ പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത്.
പതിനൊന്നിന് രാവിലെ പത്തിന് കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന പ്രസിഡന്റ് ആർ രാധാകൃഷ്ണന്റെ അധ്യക്ഷതയിൽ നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിൽ ജീവിതരേഖ അവതരണവും അനുസ്മരണങ്ങളും നടക്കും. പതിനൊന്ന് മുപ്പത് മുതൽ ഉന്നത വിദ്യാഭ്യാസം മാറുന്നതെങ്ങനെ എന്ന കാലിക പ്രസക്തമായ വിഷയം അവതരിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം വിമൻസ് കോളേജ് അധ്യാപകനായ ഡോക്ടർ രതീഷ് കൃഷ്ണൻ ഡോക്ടർ സുജാതകുമാരി അനുസ്മരണ പ്രഭാഷണം നടത്തും. ഡോക്ടർ കെ പി കൃഷ്ണൻകുട്ടി ഈ സെക്ഷനിൽ അധ്യക്ഷത വഹിക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗം, സംസ്ഥാന കമ്മിറ്റി അംഗം, സംസ്ഥാന വനിതാ കൺവീനർ, കോളേജിലെ N C C officer, N S S programme officer എന്നീ ചുമതലകളും വഹിച്ചിരുന്ന സുജാതകുമാരി ടീച്ചർ മഹാത്മാഗാന്ധി സർവകലാശാലയിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ഡോക്ടറേറ്റും നേടിയിരുന്നു. പത്രസമ്മേളനത്തിൽ chairman R Bhaskaran Nair, general convener Varghese Mathew, doctor N K Sasidharan Pillai, doctor K P Krishnankutty, P K Prasannan എന്നിവർ പങ്കെടുത്തു. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.